ടീച്ചർ അമ്മയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പബ്ലിക് പ്രോസിക്യൂട്ടർ രാജശേഖരൻ്റെ ഓഫീസിലെത്തുന്ന ടീച്ചറമ്മ കന്യാകുമാരിയിൽ വെച്ച് അങ്ങനെയൊരു ആക്സിഡന്റ് നടന്നിട്ടില്ലെന്നും ആ അപകടത്തിന് പിന്നിൽ മോഹനാണെന്ന് പറഞ്ഞ് അന്നുണ്ടായ സംഭവങ്ങളെല്ലാം ഓർത്തെടുത്ത് പറയുന്നുണ്ട്. കന്യാകുമാരിയിൽ വെച്ച് ടീച്ചറമ്മയും കൃഷ്ണചന്ദ്രൻ സാറും തമ്മിൽ കണ്ടുമുട്ടുന്നതും അവർ ഒരു ഹോട്ടലിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും ഒരു സന്യാസി വന്ന് ദുരിതങ്ങളെല്ലാം തീരാൻ മണികെട്ടാൻ മലയിൽ പോയി മണി കെട്ടിയാൽ മതിയെന്ന് പറയുന്നതും ചായ കുടി കഴിഞ്ഞ് പുറത്ത് റോഡിലൂടെ നടന്നു പോകുമ്പോഴേക്കും മോഹൻ അവരെ ക്രോസ് ചെയ്ത് തൻ്റെ ജീപ്പ് കൊണ്ട് നിർത്തുന്നതുമെല്ലാം ടീച്ചറമ്മ പറയുന്നുണ്ട്. മോഹനെ പെട്ടെന്ന് കാണുന്ന ടീച്ചറമ്മയും സാറും ആകെ പരിഭ്രമത്തോടെ നിൽക്കുമ്പോഴേക്കും മോഹൻ അവർക്ക് നമസ്കാരം പറഞ്ഞുകൊണ്ട് മണികെട്ടാൻ മലയിലേക്ക് രണ്ടാളും കൂടി മണി തൂക്കാൻ പോവുമായിരിക്കും അല്ലേ എന്ന് കളിയാക്കി ചിരിച്ചോണ്ട് ചോദിച്ച് രണ്ടുപേരോടും വണ്ടിയിൽ കയറാനായി പറയുന്നുണ്ടേ. അത് കേൾക്കെ ടീച്ചറമ്മയും സാറും പരിഭ്രമത്തോടെ നിൽക്കുമ്പോഴേക്കും ഞാൻ ആ വഴിക്കാന്നേ, മാത്രമല്ല ആ വഴിക്ക് എപ്പോഴും ബസ്സും ഉണ്ടാവില്ല എന്ന് മോഹൻ പറയുമ്പോഴേക്കും ഞങ്ങള് അപ്രതീക്ഷിതമായിട്ട് ജസ്റ്റ് കണ്ടതാ എന്ന് പരിഭ്രമത്തോടെ സാറും പറയുന്നുണ്ട്. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കള്ളം പറയാനുള്ള തൻ്റെ ധൈര്യമുണ്ടല്ലോ കൃഷ്ണചന്ദ്രൻ സാറേ, കേറടോ വണ്ടിയിൽ എന്ന് ഒച്ചയെടുത്തോണ്ട് മോഹനും ജീപ്പിലിരുന്ന ഗണ്ണെടുത്ത് കയ്യിൽ പിടിക്കുന്നുണ്ട്. അത് കണ്ട് കൃഷ്ണചന്ദ്രൻ സാറും വെപ്രാളത്തോടെ ആ തുറന്ന ജീപ്പിന്റെ പിൻസീറ്റിലേക്ക് കയറിയിരിക്കുന്നുണ്ടേ. ടീച്ചറമ്മ അപ്പോഴും ജീപ്പിൽ കയറാതെ പരിഭ്രമത്തോടെ തന്നെ നിൽക്കുന്ന കണ്ട് ഇനിയിപ്പോ ടീച്ചറമ്മയോട് പ്രത്യേകം മൊഴിയണമോ ആവോ, കേറടി എന്ന് മോഹൻ ഒച്ചയെടുക്കുമ്പോഴേക്കും ടീച്ചറമ്മയും ആ ജീപ്പിലേക്ക് കയറി മോഹന്റെ അരികെ തന്നെ മുൻസീറ്റിൽ ഇരിക്കുന്നുണ്ടേ. ടീച്ചറമ്മ വക്കീലിനോട് പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് വീണയും ആകെ പരിഭ്രമത്തോടെ തന്നെ ഇരിക്കുന്നുണ്ടേ. ടീച്ചറമ്മയും ആകെ ടെൻഷനോടെ ഇരിക്കുന്നത് കണ്ട് വെള്ളം വേണോ ടീച്ചർ എന്ന് വക്കീൽ ചോദിക്കുന്നുണ്ട്. വേണമെന്ന് ടീച്ചറും ആകെ വെപ്രാളത്തോടെ പറയുമ്പോഴേക്കും ടീച്ചറമ്മയ്ക്ക് വെള്ളമെടുത്തു കൊടുക്കാനായി രാജശേഖരൻ വക്കീൽ പറയുന്നുണ്ട്. അവർ വെള്ളമെടുത്തു കൊടുക്കുമ്പോഴേക്കും ടീച്ചറമ്മയും പരവേശത്തോടെ വെള്ളം വാങ്ങി കുടിക്കുന്നുണ്ടേ. അപ്പോഴേക്കും രാജശേഖരൻ വക്കീൽ പറയുന്നുണ്ട്, ഈ അപകടം ഇപ്പോഴത്തെ വിചാരണയുമായി ബന്ധമുള്ളതായി നമുക്ക് തെളിയിക്കേണ്ടി വരും. ഈ കൊലപാതക ശ്രമവുമായി ബന്ധപ്പെട്ട ലിങ്ക്ഡ് എവിഡൻസ് വേണ്ടിവരും, പിന്നെ സപ്ലിമെന്ററി എവിഡൻസ് നോക്കാം എന്ന് അദ്ദേഹം പറയുമ്പോഴേക്കും സാർ അയാളിപ്പോ സ്വതന്ത്രനാണ്, ഞാൻ ഇത് വെളിപ്പെടുത്തുമ്പോൾ അയാൾ എങ്ങനെ വേണമെങ്കിലും പ്രതികരിക്കാം, ജീവന് പോലും അപകടമുണ്ടാവുമെന്ന് ടീച്ചറമ്മയും പരിഭ്രമത്തോടെ പറയുന്നുണ്ട്. അക്കാര്യം കോടതിയുടെയും സ്റ്റേറ്റിന്റെയും ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ സുരക്ഷ. ഞാൻ വിറ്റ്നസ് പ്രൊട്ടക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാം. ഇതിൽ അഡീഷണൽ ചാർജുകളും ഉണ്ടാവും. ട്രയൽ എക്സ്റ്റൻഷൻ വേണ്ടിവരും. പിന്നെ എവിഡൻസിന്റെ ക്രോസ് വെരിഫിക്കേഷൻ വേണ്ടിവരും എന്ന് ടീച്ചറമ്മയോടായി രാജശേഖരൻ വക്കീലും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ത്രീ ഡബിൾ വൺ മൂവ് ചെയ്യാമെന്ന് വിനീത വക്കീലിനോടും സുജി വക്കീലിനോടുമായി രാജശേഖരൻ വക്കീൽ പറയുന്നുണ്ട്. ഇക്കാര്യം തൽക്കാലം ആരോടും പറയണ്ട, വേറെ ആരും അറിയണ്ട കേട്ടോ ടീച്ചറെ എന്ന് രാജശേഖരൻ വക്കീൽ ടീച്ചറമ്മയെ ഓർമ്മിപ്പിക്കുന്നുണ്ടേ. ടീച്ചറമ്മയും ശരി സാർ, ഞാനാരോടും പറയില്ല എന്ന് സമ്മതിക്കുന്നുണ്ടേ.
പിന്നീട് വക്കീൽ ഓഫീസിന് പുറത്തിറങ്ങുമ്പോഴേക്കും വിനീത വക്കീലും സുചി വക്കീലും അവരോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. അപ്പോഴേക്കും വീണ ടെൻഷനോടെ അമ്മയോടായി ചോദിക്കുന്നുണ്ട്, അമ്മ, എന്നാലും എൻ്റെ അമ്മ എന്നെ ആ പുളുക്കഥ പറഞ്ഞ് ഇത്രകാലം പറ്റിച്ചല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാ കുഞ്ഞി, വല്ലാത്ത കുറെ ഭയങ്ങൾ ഇത്രകാലം ഭരിച്ചിരുന്നു. അത് സത്യത്തിൽ ഉള്ളിലൊരു കനമായിരുന്നു. ഇപ്പോൾ ഒരാശ്വാസമുണ്ട്, ശരിക്കും റിലാക്സ്ഡ് ആയ പോലെ തോന്നുന്നു. അയാളിനി എന്തിനും തുനിഞ്ഞിറങ്ങും, എന്തായാലും നോക്കാമെന്നുള്ളൊരു ധൈര്യമുണ്ട് ഉള്ളിലിപ്പോ എന്ന് ടീച്ചറമ്മയും ആത്മവിശ്വാസത്തോടെ പറയുമ്പോഴേക്കും അത് നന്നായമ്മ എന്ന് വീണയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടേ. പിന്നീട് കോടതിയിലെ കേസിന്റെ വാദമാണ് കാണിക്കുന്നത്. രാജശേഖരൻ വക്കീൽ എഴുന്നേറ്റുകൊണ്ട്, your honour, വാദിഭാഗം ഈ കേസിൽ പുതിയൊരു വെളിപ്പെടുത്തലിനെ തുടർന്ന് section three one one O C R P C പ്രകാരം ഒരപേക്ഷ സമർപ്പിക്കുന്നതാണ് എന്ന് പറയുമ്പോഴേക്കും മോഹനും രാധയും മഹേഷുമെല്ലാം സംശയത്തോടെ പരസ്പരം നോക്കുന്നുണ്ടേ. ഈ കേസിന്റെ അടിസ്ഥാന സത്യത്തെ നേരിട്ട് ബാധിക്കുന്നതാണ് എന്ന് രാജശേഖരൻ വക്കീൽ പറയുമ്പോഴേക്കും പുതിയ തെളിവ് വിശദീകരിക്കൂ കൗൺസിൽ എന്ന് ജഡ്ജിയും പറയുന്നുണ്ട്. ബിലോഡ് മോഹനുമായി ബന്ധപ്പെടുത്തി സരസ്വതി ടീച്ചർ മുമ്പ് വിസ്താരത്തിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു പ്രധാന വസ്തുത ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് രാജശേഖരൻ വക്കീൽ പറയുമ്പോഴേക്കും ടീച്ചർ അമ്മയും വീണയും ആത്മവിശ്വാസത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. അത് കേട്ട് ശിവരാമേട്ടനും റജിയും കനിയുമെല്ലാം സംശയത്തോടെ ഇരിക്കുമ്പോഴേക്കും ഇതെങ്ങനെ ഇപ്പോ പുതിയ തിരിച്ചറിവുമായി വന്നതെന്ന് ജഡ്ജി ചോദിക്കുന്നുണ്ട്. മുൻപ് ജീവഭയം കൊണ്ട് പറയാത്തതാ എന്ന് രാജശേഖരൻ വക്കീൽ പറയുമ്പോഴേക്കും അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമൻ എഴുന്നേറ്റുകൊണ്ട്, your honour, ഈ അപേക്ഷ തികച്ചും അനാവശ്യമാണ്. കേസിന്റെ അവസാന ഘട്ടത്തിൽ പുതിയ വെളിപ്പെടുത്തൽ നടത്തുന്നത് പ്രതിക്കെതിരായ വയാസിന് വഴിയൊരുക്കും എന്ന് സിന്ദൂര വിക്രമൻ വാദിക്കുമ്പോഴേക്കും അപേക്ഷ പരിഗണിക്കുന്നു. സരസ്വതിയെ വീണ്ടും സാക്ഷിപീഠത്തിലേക്ക് വിളിക്കാമെന്ന് ജഡ്ജിയും പറയുന്നുണ്ട്. അത് കേൾക്കെ മഹേഷും രാധയുമെല്ലാം ആകെ ടെൻഷനോടെ തന്നെ ഇരിപ്പുണ്ടേ. സിന്ദൂര വിക്രമനും ആകെ കൺഫ്യൂഷനിലാവുന്നുണ്ട്. അപ്പോഴേക്കും ക്ലർക്ക് വിളിക്കുന്നുണ്ട്, പ്ലീ ഡബ്ല്യു സി സരസ്വതി വീണ്ടും സാക്ഷിപീഠത്തിൽ ഹാജരാവുക എന്ന്. Teacheramma സാക്ഷിപീഠത്തിൽ കയറി നിന്ന് ജഡ്ജിയെ വണങ്ങിക്കൊണ്ട്, എനിക്കും കൃഷ്ണചന്ദ്രൻ സാറിനും ഉണ്ടായ അപകടത്തെപ്പറ്റി പലരും സംശയം പറഞ്ഞു. അപ്പോഴൊക്കെ ഭയം കാരണം വെളിപ്പെടുത്താതിരുന്ന ഒരു സത്യമുണ്ട് എന്ന് പറഞ്ഞ് മോഹന് നേരെ ഒന്ന് നോക്കിക്കൊണ്ട്, ഞാനിനി അതൊരിക്കലും പറയില്ലെന്ന് ചിലർ കരുതി, പക്ഷേ ഞാനത് പറയുമെന്ന് ടീച്ചറമ്മയും ധൈര്യത്തോടെ പറയുന്നുണ്ട്. ആ അപകടം സത്യത്തിൽ സംഭവിച്ചത് തന്നെയാണ്, പക്ഷേ അത് വെറുമൊരു വാഹനാപകടമായിരുന്നില്ല എന്ന് പറഞ്ഞ് മോഹനെ വീണ്ടും ഇടംകണ്ണിട്ട് നോക്കിക്കൊണ്ട് അതൊരു കൊലപാതക ശ്രമമായിരുന്നു എന്ന് ടീച്ചറമ്മ പറയുന്നത് കേട്ട് ശിവരാമേട്ടനും വീണയുമെല്ലാം അമ്പരപ്പോടെ ഇരിപ്പുണ്ട്. സിന്ദൂര വിക്രമൻ സംശയത്തോടെ മോഹന് നേരെ നോക്കുമ്പോഴേക്കും അഡ്വക്കേറ്റ് രാജശേഖരനും ആത്മവിശ്വാസത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. ടീച്ചറമ്മ അപ്പോഴേക്കും അന്നത്തെ സംഭവങ്ങളെല്ലാം ജഡ്ജിയോടായി തുറന്നു പറയുന്നുണ്ട്. അന്ന് കന്യാകുമാരിയിൽ വെച്ച് കൃഷ്ണചന്ദ്രൻ സാറിനോടൊപ്പം ചായ കഴിച്ച് പുറത്തേക്ക് വരുമ്പോൾ ബസ് സ്റ്റാൻഡിനടുത്ത് വെച്ച് മോഹൻ ഞങ്ങളെ കണ്ടിരുന്നു.
എന്ന് പറഞ്ഞ് അവരന്ന് നടന്നു വരുമ്പോൾ മോഹൻ ജീപ്പ് ക്രോസ് ചെയ്ത് നിർത്തിയതും അവരെ രണ്ടുപേരെയും ഭീഷണിപ്പെടുത്തി ആ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുന്നതുമെല്ലാം Teacheramma പറയുന്നത് കേട്ട് എല്ലാവരും അമ്പരപ്പോടെ ഇരിക്കുന്നുണ്ടേ. സരസ്വതി സത്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നത് കേട്ട് മോഹനും ആകെ വെപ്രാളത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. ആ ജീപ്പ് യാത്രക്കിടയിൽ മോഹൻ കൃഷ്ണചന്ദ്രൻ സാറിനോടായി ചോദിക്കുന്നുണ്ട്, അപ്പോ കാണലും സൊള്ളലൊക്കെ ഉണ്ട് അല്ലേ മാഷേന്ന്? എത്രയോ കാലങ്ങൾക്ക് ശേഷം ഞാൻ ഇന്നാണ് സരസ്വതിയെ കാണുന്നത് എന്ന് കൃഷ്ണചന്ദ്രൻ സാറും പറയുമ്പോഴേക്കും ദിവസവും കണ്ടോണ്ടിരുന്നാലും നിങ്ങൾ ഈ അവശന്മാരെ എത്രയോ കാലത്തിനു ശേഷം എന്നൊക്കെ കവിത പറയും. ഈ പെണ്ണുങ്ങൾക്ക് പണ്ടും പട്ടാളക്കാരെക്കാളും സാറന്മാരുടെ കവിതയാണ് ഇഷ്ടം എന്ന് ചിരിയോടെ കളിയാക്കിക്കൊണ്ട് മോഹനും പറയുന്നുണ്ട്. അത് കേട്ട് ടീച്ചറമ്മയും ആകെ പരിഭ്രമത്തോടെ തന്നെ ഇരിക്കുന്നുണ്ടേ. അങ്ങനെയൊന്നുമല്ല മോഹൻ, സരസ്വതിക്ക് അവാർഡ് കിട്ടിയതിൽ നേരിട്ട് കണ്ട് ഒന്ന് അഭിനന്ദിക്കാൻ അത്രയേ ഉള്ളൂ എന്ന് സാറും നിസ്സഹായതോടെ പറയുമ്പോഴേക്കും മൂന്ന് കടലിൻ്റെയും കാറ്റടിക്കണമല്ലേ തനിക്കൊന്ന് അഭിനന്ദിക്കാൻ എന്ന് മോഹനും ചോദിക്കുന്നുണ്ട്. അല്ല മോഹൻ, സരസ്വതിയെ അഭിനന്ദിച്ച ചടങ്ങിലും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല എന്ന് സാറ് പറയുമ്പോഴേക്കും എന്നാ പിന്നെ കന്യാകുമാരിയിൽ വന്നങ്ങ് അഭിനന്ദിക്കാന്ന് വെച്ചു അല്ലേ എന്ന് മോഹനും കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടോണ്ടിരുന്ന ടീച്ചറമ്മയും അത് സഹിക്കാൻ കഴിയാതെ ആകെ നിയന്ത്രണം വിട്ട് എന്നെ ചോദ്യം ചെയ്യാനുള്ള ബന്ധമൊന്നും എനിക്കിപ്പോ നിങ്ങളുമായിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും അതെനിക്കറിയാടി, എനിക്കതില്ലെന്ന്, പുതിയ പല ബന്ധങ്ങളുണ്ടെന്നും അറിയാം, അതല്ലേ വന്നതെന്ന് മോഹനും അർത്ഥം വെച്ച് പറയുന്നുണ്ട്. ടീച്ചറമ്മയും ആകെ ദേഷ്യത്തോടെ ദേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് താക്കീതോടെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്. അനാവശ്യങ്ങളൊക്കെ ആവാം നിനക്ക്, അതൊന്നും പറയാൻ പാടില്ല എന്ന് മോഹനും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും മോഹൻ ഞങ്ങളെ വിടൂ, ഞങ്ങളെ എവിടേക്ക് ഈ കൊണ്ടുപോകുന്നതെന്ന് കൃഷ്ണചന്ദ്രൻ സാറും വെപ്രാളത്തോടെ ചോദിക്കുന്നുണ്ട്. മോഹനും പുച്ഛത്തോടെ കൊണ്ടുപോയി വളർത്താൻ എന്ന് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചോണ്ട് എന്നിട്ടങ്ങ് കൊല്ലാൻ. എന്താ ഇഷ്ടായില്ലേ? അത്യാവശ്യം വേണ്ട ആയുധങ്ങളൊക്കെ ഈ ജീപ്പിലുണ്ട്, അതുകൊണ്ടേ എൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെട്ട് കളയാമെന്ന് വിചാരിക്കണ്ട രണ്ടും. എന്നാ പിന്നെ വളർത്തലല്ല, ആദ്യം തന്നെ കൊല്ലല. മിണ്ടാതിരുന്നോ, എവിടേക്കാണെന്ന് എനിക്കറിയാം, അവിടെ എത്തിയിട്ട് അറിഞ്ഞാ മതി നിങ്ങൾ കേട്ടോ എന്ന് ചിരിയോടെ മോഹനും പറയുന്നുണ്ടേ. അങ്ങനെ ആ യാത്രക്കിടയിൽ ഇടയ്ക്ക് വെച്ച് റോഡിൽ ആ വണ്ടി നിന്നു പോകുന്നുണ്ട്. മോഹനും അപ്പോഴേക്കും അവരോടായി പറയുന്നുണ്ട്, അതേ ഇറങ്ങി ഓടിക്കളയാമെന്നൊന്നും കരുതണ്ട രണ്ടുപേരും എന്ന് പറഞ്ഞ് ജീപ്പിലിരുന്ന ആ വലിയ ഗണ്ണെടുത്തോണ്ട് നടുമ്പുറത്ത് നല്ല ഒന്നാം തരം തുള വീഴും ഓക്കെ എന്ന് പറഞ്ഞ് ആ ഗൺ ജീപ്പിലേക്ക് തന്നെ വെച്ചോണ്ട് അവരോട് വെയിറ്റ് ചെയ്യാനായി പറഞ്ഞ് ജീപ്പ് റെഡിയാക്കാനായി മോഹൻ ജീപ്പിന്ന് പുറത്തേക്കിറങ്ങുന്നുണ്ടേ. പുറത്തിറങ്ങിയ മോഹൻ ഒരു സിഗരറ്റിന് തീ കൊളുത്തിക്കൊണ്ട് വഴിയരികിലെ മരത്തിൽ ചുറ്റിപ്പടർന്ന ഒരു വെറ്റില നുള്ളിയെടുത്തോണ്ട് ചിരിയോടെ കയ്യിൽ പിടിച്ച ആ വെറ്റിലയിൽ നോക്കിക്കൊണ്ട് തളിർ വെറ്റിലയുണ്ടോ എന്ന് പാട്ട് പാടിക്കൊണ്ട് മാഷെ മുറുക്കണോ എന്ന് കൃഷ്ണചന്ദ്രൻ സാറിനോടായി ചോദിക്കുന്നുണ്ട്. അവർ പരിഭ്രമത്തോടെ ഇരിക്കുമ്പോഴേക്കും നല്ല അനുസരണയുണ്ട് രണ്ടുപേർക്കും, ഞാൻ തന്നെ മുറുക്കാം എന്ന് പറഞ്ഞ് ആ വെറ്റില ചുരുട്ടി വായിലേക്കിട്ട് ചവയ്ക്കുന്നുണ്ടേ. ജീപ്പ് റെഡിയാക്കി മോഹൻ വീണ്ടും അവരെയും കൊണ്ട് യാത്ര തുടരുമ്പോഴേക്കും കൃഷ്ണചന്ദ്രൻ സാറും ആകെ പേടിയോടെ വിളിച്ചു പറയുന്നുണ്ട്, മോഹൻ ഇങ്ങനെ ദൂരത്തേക്ക് പോയാ പാടാവും, എനിക്ക് നാട്ടിലേക്ക് ട്രെയിനിൽ പോകേണ്ടതാ. അത് കേൾക്കെ മോഹനും പറയുന്നുണ്ട്, നാട്ടിലേക്ക് ഇനി താൻ തനിച്ചു പോകേണ്ടി വരില്ല, വന്ന് കൊണ്ടുപോയിക്കോളും ആളുകളെന്ന്. അങ്ങനെ ആ ജീപ്പ് ഒരു മലമുകളിലൂടെ ഓടിച്ചു പോകുമ്പോഴേക്കും വീണ്ടും അത് ഇടയ്ക്ക് വെച്ച് നിന്നു പോകുന്നുണ്ട്. മോഹൻ അത് റെഡിയാക്കാൻ ശ്രമിച്ചു നോക്കിക്കൊണ്ട് എരണം കെട്ടതുങ്ങൾ വണ്ടിയെ കയറ്റിയപ്പോ വണ്ടിയുടെ കാര്യവും തീർന്നു, അടങ്ങിയിരുന്നോണം രണ്ടെണ്ണം എന്ന് ടീച്ചർ അമ്മയെയും കൃഷ്ണചന്ദ്രൻ സാറിനെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ആ ജീപ്പിന്നിറങ്ങി അതിൻ്റെ ബോണറ്റ് തുറന്ന് ജീപ്പ് റെഡിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ടീച്ചറമ്മയും സാറും ആകെ പരിഭ്രമത്തോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ആ ജീപ്പിൽ തന്നെ ഇരിക്കുന്നുണ്ടേ. പിന്നീട് മോഹൻ ജീപ്പെല്ലാം റെഡിയാക്കി ആ ബോണറ്റ് അടയ്ക്കുമ്പോഴേക്കും ആ തുറന്ന ജീപ്പിലിരുന്ന ടീച്ചറമ്മയെയും മോഹനെയും കാണുന്നില്ല. അവർ രണ്ടുപേരും ജീപ്പിൽ നിന്നിറങ്ങി ആ മലമുകളിലുള്ള കാട്ടിലൂടെ ഓടി രക്ഷപ്പെടുന്നത് മോഹൻ കാണുന്നുണ്ട്. ആ കാഴ്ച കാണുന്ന മോഹനും ആകെ വെപ്രാളത്തോടെ വണ്ടിയിൽ നിന്നും ആ നീളമുള്ള ഗണ്ണെടുത്ത് അവരുടെ നേരെ ചൂണ്ടുമ്പോഴേക്കും അവരും ആ കാട്ടിനുള്ളിലേക്ക് ഓടി മറഞ്ഞിരുന്നു. അത് കണ്ട് മോഹനും ആകെ നിരാശയോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ടെൻഷനോടെ നിൽക്കുന്നുണ്ടേ. ആ കുന്നിൻ മുകളിലെ കാട്ടിലൂടെ ഓടി രക്ഷപ്പെട്ട ടീച്ചറമ്മയും സാറും ഒരു റോഡിലേക്കിറങ്ങി ആശ്വാസത്തോടെ നിൽക്കുമ്പോഴേക്കും അവരുടെ മുന്നിലേക്ക് വീണ്ടും തന്റെ ജീപ്പുമായി മോഹനും എത്തുന്നുണ്ട്. വീണ്ടും മോഹന്റെ മുന്നിൽപ്പെട്ട ടീച്ചറമ്മയും കൃഷ്ണചന്ദ്രൻ സാറും ആകെ പരിഭ്രമത്തോടെ നിൽക്കുമ്പോഴേക്കും പറഞ്ഞതല്ലേടാ വണ്ടിയിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കരുതെന്ന്, ഇനി തീർന്നു എന്ന് പറഞ്ഞ് മോഹൻ രണ്ടുപേരുടെയും ദേഹത്തുകൂടി തന്റെ ജീപ്പ് ഓടിച്ചു കയറ്റുന്നുണ്ട്. ടീച്ചറമ്മ കോടതിയിൽ ഈ സത്യങ്ങളെല്ലാം വെളിപ്പെടുത്തുമ്പോഴേക്കും അത് കേൾക്കുന്ന ശിവരാമേട്ടനും റജിയും കനിയും വീണയുമെല്ലാം അമ്പരപ്പോടെ തന്നെ നോക്കിയിരിപ്പുണ്ട്. അപ്പോഴേക്കും രാജശേഖരൻ വക്കീൽ ടീച്ചറമ്മയോടായി ചോദിക്കുന്നുണ്ട്, ഇതിന്റെ പിന്നിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചനയുള്ളതായി താങ്കൾ കരുതുന്നുണ്ടോ എന്ന്. ഉറപ്പായും ഇത് പ്രീ പ്ലാൻഡ് ആണ്, അല്ലാതെ കർണാടക ബോർഡറിലെ പാട്ടവയലിൽ നിന്ന് ഒരാൾക്ക് കൃത്യം ഞങ്ങളുടെ ടൂറിന്റെ ദിവസം തന്നെ കന്യാകുമാരിയിൽ എത്താനാവില്ല എന്ന് ടീച്ചറമ്മയും പറയുന്നുണ്ട്. അപ്പോൾ ടീച്ചറുടെ ടൂറിന്റെ കാര്യം ആരാവും മോഹനെ അറിയിച്ചിട്ടുണ്ടാവുക എന്ന് രാജശേഖരൻ വക്കീൽ ചോദിക്കുമ്പോഴേക്കും ടീച്ചറമ്മയും സംശയത്തോടെ മഹേഷിന്റെയും രാധയുടെയും നേരെ മിഴികൾ പായിച്ചുകൊണ്ട് എന്നോടൊപ്പം ഉള്ളവർക്കല്ലേ അത് പറ്റൂ എന്ന് ചോദിക്കുന്നുണ്ട്. ആരാണെന്ന് ടീച്ചർക്ക് ധാരണയുണ്ടോ എന്ന് വീണ്ടും വക്കീൽ ചോദിക്കുമ്പോഴേക്കും ധാരണയുണ്ടെന്ന് ടീച്ചറമ്മ ധൈര്യത്തോടെ പറയുമ്പോഴേക്കും അത് കേട്ട് ശിവരാമേട്ടനും റജിയും വീണയും കനിയുമെല്ലാം സംശയത്തോടെ തന്നെ ഇരിക്കുന്നുണ്ട്. അമ്മ പറയുന്നത് കേട്ട് ആകെ ടെൻഷനോടെ മഹേഷും രാധയും ഇരിക്കുമ്പോഴേക്കും അവരെ നോക്കിക്കൊണ്ട് ടീച്ചറമ്മയും പറയുന്നുണ്ട് മഹേഷും രാധയുമെന്ന്. പിന്നീട് സാക്ഷിപീഠത്തിൽ നിർത്തിയിരിക്കുന്ന കൃഷ്ണചന്ദ്രൻ സാറിനെയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഈ മൊഴി മുൻവിസ്താരങ്ങളിൽ പറയാത്തതെന്തേ എന്ന് ജഡ്ജി ചോദിക്കുമ്പോഴേക്കും അയാളെ പേടിച്ചിട്ട് തന്നെയാണെന്ന് കൃഷ്ണചന്ദ്രൻ സാർ വെളിപ്പെടുത്തുമ്പോഴേക്കും ടീച്ചറമ്മയും വീണയുടെ അരികിലേക്കായി വന്നിരിക്കുന്നുണ്ടേ. ഇപ്പോ സരസ്വതി വെളിപ്പെടുത്തിയപ്പോ ഇനി പ്രശ്നമില്ലെന്ന മട്ടായി എന്ന് കൃഷ്ണചന്ദ്രൻ സാർ മൊഴി കൊടുക്കുമ്പോഴേക്കും ജഡ്ജി പറയുന്നുണ്ട്, court clerk please note this fresh disclosure under section three one one. സാക്ഷി പി ഡബ്ല്യു എയ്റ്റിൻ്റെ വെളിപ്പെടുത്തൽ, വാഹനമിടിച്ചുള്ള മോഹന്റെ കൊലപാതക ശ്രമം എന്ന് പറയുമ്പോഴേക്കും മോഹനും ആകെ ടെൻഷനോടെയും പരിഭ്രമത്തോടെയും മഹേഷിന്റെയും രാധയുടെയും അരികെ നിന്ന് എഴുന്നേറ്റ് മാറി നിൽക്കുന്നുണ്ട്. ഇത് പുതിയ കുറ്റകൃത്യ വിവരമാണെന്ന നിലയിൽ ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ റഫറൻസ് റെക്കോർഡ് അയക്കണം എന്ന് ജഡ്ജി വീണ്ടും പറയുമ്പോഴേക്കും രാജശേഖരൻ വക്കീൽ എഴുന്നേറ്റുകൊണ്ട്, ബിലോഡ്, പ്രതി മോഹനിൽ നിന്ന് സാക്ഷികൾക്ക് ഭീഷണിയുണ്ടാവാനുള്ള സാധ്യത നിലവിലുണ്ട്. അതിനാൽ സരസ്വതി ടീച്ചറിനും കൃഷ്ണചന്ദ്രൻ സാറിനും പോലീസ് സംരക്ഷണം നൽകണമെന്നതിനായി പ്രോസിക്യൂഷൻ പ്രൊട്ടക്ഷൻ പെറ്റീഷൻ സമർപ്പിക്കുന്നു. അപ്പോഴേക്കും അഡ്വക്കേറ്റ് സിന്ദൂര വിക്രമൻ എഴുന്നേറ്റുകൊണ്ട്, your honour, ഇങ്ങനെ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടുന്നത് പ്രതിഭാഗത്തെ മാനസികമായി തളർത്തുന്ന നടപടിയാണ്. ഭീഷണിയുണ്ടെന്നുള്ളതിന് തെളിവുകളില്ല എന്ന് വാദിക്കുമ്പോഴേക്കും രാജശേഖരൻ വക്കീലും പറയുന്നുണ്ട്, ബിലോഡ്, ഭീഷണി തെളിയിക്കാൻ നാളെ എത്തുന്ന ഫോൺ റെക്കോർഡുകൾ മതിയാവും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സുരക്ഷ മുൻഗണനയാണ് എന്ന് പറയുന്നത് കേട്ട് മഹേഷും രാധയും ആകെ ടെൻഷനോടെ തന്നെ ഇരിക്കുന്നുണ്ടേ. ജഡ്ജിയും അപ്പോഴേക്കും പറയുന്നുണ്ട്, പുതിയ വെളിപ്പെടുത്തലുകളുടെ സാഹചര്യത്തിൽ P W six, P W eighteen എന്നിവർക്ക് പെട്ടെന്ന് തന്നെ പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ഉത്തരവാകുന്നു. ജഡ്ജിയുടെ ഓർഡർ കേട്ട് മോഹനും ആകെ വെപ്രാളത്തോടെയും പരിഭ്രമത്തോടെയും നിൽക്കുമ്പോഴേക്കും റജിയും ശിവരാമൻ ചേട്ടനും കനിയും വക്കീലുമെല്ലാം മോഹനെ ദേഷ്യത്തോടെ നോക്കുമ്പോഴേക്കും മോഹനും അവിടെ നിന്നിറങ്ങി പോകുന്നുണ്ടേ. മോഹൻ പോകുന്നത് കണ്ട് സുജി വക്കീലും ശിവരാമേട്ടനും റജിയുമെല്ലാം പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട്. കോടതിക്ക് പുറത്തിറങ്ങിയ മോഹൻ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പരിഭ്രമത്തോടെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.